സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ കോതമംഗലത്തും പ്രതിഷേധം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചുമട്ടു തൊഴിലാളികൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. I N T U സിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ചുമട്ടുതൊഴിലാളി മേഖല സംരക്ഷിക്കുക, ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, ചുമട്ടുതൊഴിലാളികൾക്ക് ഇ എസ് ഐ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചുമട്ടുതൊഴിലാളി federation I N T U C Kothamangalam മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തങ്കളം ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസിനു മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ധർണാ സമരം D C C general secretary advocate Abu Moideen ഉദ്ഘാടനം ചെയ്തു.
ഉപയോഗിച്ചാണ് ക്ഷേമനിധി ബോർഡിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഏറ്റവും ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം നടത്തുന്ന ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് സാധാരണ മനുഷ്യരെ പോലെ ജീവൻ പണയപ്പെടുത്തി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നതിന് വേണ്ടി ആ പ്രവർത്തനം നടത്തുന്ന ഈ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ മറ്റ് ഏത് തൊഴിലാളികളെക്കാൾ ഏറ്റവും കൂടുതൽ ദുരിതപൂർണമായ രീതിയിൽ ത്യാഗോജ്ജലമായി തൊഴിലെടുക്കുന്നവരാണിവര്. ഇവർക്ക് ആകെ ഒരു എങ്ങനെയാണ്? കാരണം പതിനഞ്ച് പണിയില്ല. മുപ്പത് ദിവസം ഉള്ളതിൽ പതിനഞ്ച് ദിവസം ഈ തൊഴിലാളികൾക്ക് പണിയില്ല. പതിനഞ്ച് ദിവസം ഇവർക്ക് അവധിയാണ്. കാരണം തേനാണ്. പതിനഞ്ച് ദിവസത്തിൽ രണ്ടോ മൂന്നോ അവധി വന്നാൽ ആകെ ഒരു മാസം ഈ തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാൻ കിട്ടുന്ന ദിവസം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, പത്തോ പന്ത്രണ്ടോ ദിവസമാണ്. ഈ പന്ത്രണ്ട് ദിവസത്തെ വേതനം കൊണ്ട് കുടുംബം പുലർത്തണം, മക്കളെ പഠിപ്പിക്കണം, ജീവിക്കണം. ഇതാണ് ഓരോ കുടുംബത്തിന്റെയും അവസ്ഥയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വളരെ പരിമിതമായ വരുമാനമുള്ളപ്പോൾ ക്ഷേമനിധി ബോർഡ് പറയുന്നല്ല, മിനിമം ആറായിരം രൂപയെങ്കിലും അടയ്ക്കാത്ത തൊഴിലാളിയെ ക്ഷേമനിധി ബോർഡ് അംഗത്വം കൊടുക്കില്ല.
ഫെഡറേഷൻ കോതമംഗലം മേഖല ജനറൽ സെക്രട്ടറി സി ഡി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ഭാനുമതി ടീച്ചർ, വനിതാ I N T U C ജില്ലാ president Chandralekha Sasidharan, I N T U C ജില്ലാ സെക്രട്ടറി ജിജി സാജു, ജില്ലാ executive member Basil Thannikkott, regional general secretary Sasi Kunjumon, നേതാക്കളായ എം വി റിജി, അലി പടിഞ്ഞാറച്ചാലിൽ, ബഷീർ ചിറങ്ങര, സുരേഷ് ആലപ്പാട്ട്, Johnny Marachery, M S Nibu, K M Saleem, K A Eldhose, Ilyas Irumalappady, Kasim Thankalam, Noufal Kappichali, Joy Varghese, K M Aliyar, T P Rasheed, Anil Raman Nair, P M Viswanathan, M K Mejo, M A Aji, Ayyappan Nair, P K Kunju തുടങ്ങിയവർ സംസാരിച്ചു. MEDIA sixty, Kothamangalam.